നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എക്കിൾ, എക്കിട്ടം, hiccup എന്ന് പറയുന്ന അവസ്ഥ പലപ്പോഴും എല്ലാവരുടെ ജീവിതത്തിലും പല പ്രാവശ്യങ്ങളായിട്ട് വന്നു പോയിട്ടുണ്ടാകും. പക്ഷേ ഇത് തുടർച്ചയായിട്ട് വരികയാണ്, ഒരു ദിവസം നീണ്ടു നിൽക്കുകയാണ്, അതുപോലെ പല നേരത്തായിട്ട് പലപ്പോഴായി വരികയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഈ എക്കിട്ടത്തിനെ ചില പൊടിക്കൈകൾ ഉപയോഗിച്ച് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും, ഇനി ഏത് സാഹചര്യത്തിലാണ് നമ്മൾ ഇത് ചികിത്സ തേടേണ്ടത് എന്നുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ട് video കാണാം, തീർച്ചയായിട്ടും ഫലപ്രദമാകും. അപ്പോൾ എക്കിൾ, എക്കിട്ടം ഇതെങ്ങനെ വരുന്നു? ഇത് ഡയഫ്രത്തിന്റെ ഒരു പേശികളിൽ ഉണ്ടാകുന്ന ഒരു ഇൻവോളണ്ടറി ആയിട്ടുള്ള സ്പാസമാണ് എക്കിൾ, എക്കിട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അനിയന്ത്രിതമായിട്ടാണ്, ഇൻവോളണ്ടറി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അനിയന്ത്രിതമായിട്ടുള്ള സങ്കോചമാണ് അവിടെ സംഭവിക്കുന്നത് ഈ ഡയഫ്രത്തില്. അപ്പോ ഇതിന്റെ കാരണം എന്താണ്? നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വായയുടെ ഉള്ളില് ഭക്ഷണത്തിനോടൊപ്പം തന്നെ എയർ കയറി പോകും അല്ലെ? ആ രീതിയിൽ നമ്മുടെ ഉള്ളിലുള്ള എയർ ഏമ്പക്കമായിട്ട് വരുന്നതായിട്ട് കാണാം. അതുപോലെ അമിതമായിട്ട് വെള്ളം കുടിക്കുകയാണെങ്കിലും നമുക്ക് ഇത്തരത്തിലെ എയർ ഉള്ളിൽ കയറിയിട്ട് ഏമ്പക്കം ബുദ്ധിമുട്ട് വരാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ ചില ദഹന പ്രശ്നങ്ങളിൽ ഗ്യാസ് സംബന്ധമായിട്ടും നമുക്ക് ഏമ്പക്കത്തിന്റെ ബുദ്ധിമുട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിലുള്ള പേശി, കഴുത്തിലുള്ള കഴുത്തിൽ നിന്ന് നെഞ്ചിലേക്കുള്ള പേശികളിൽ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, തകരാറ് കൊണ്ടും നമുക്ക് ഏമ്പക്കത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഇതിനെല്ലാം ഉപരി മനസ്സുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് ഏമ്പക്കത്തിന്. മാനസിക പിരിമുറുക്കങ്ങളും പലപ്പോഴും ഏമ്പക്കത്തിന്റെ ഒരു കാരണമായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്രെയിൻ ചില ഫങ്ഷൻസിൽ ഉണ്ടാകുന്ന ചില വേരിയേഷൻസും നമുക്ക് ഏമ്പക്കത്തിന്റെ ഒരു കാരണമായിട്ട് മാറാറുണ്ട്. ഇങ്ങനെ ഒട്ടനവധി കാരണങ്ങളുണ്ടെങ്കിലും സാധാരണയായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഏമ്പക്കം ചില പൊടിക്കൈകളിലൂടെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അത് ഏതൊക്കെ രീതികളാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇപ്പൊ ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ അത്യാവശ്യം ഏമ്പക്കം വന്നു, എന്തൊക്കെ ചെയ്തിട്ടും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തണുത്ത വെള്ളം, ഐസ് വാട്ടർ വീട്ടിലുണ്ടെങ്കിൽ അത് നന്നായി മുഖത്ത് ഒഴിക്കുന്നത് ഒരു പരിധി വരെ ഇത് മാറാനായിട്ട് സഹായിക്കും. അതുപോലെ ഐസ് വാട്ടർ വെച്ചിട്ട് നമുക്ക് ഗാർഗ്ലിംഗ് ചെയ്യാം. വായയുടെ ഉള്ളിൽ വെച്ചിട്ട് കുലുക്കി ആ രീതിയിൽ നമുക്ക് കുറച്ചു നേരം ഹോൾഡ് ചെയ്ത് പിടിക്കുക, ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പഞ്ചസാര വീട്ടിലുണ്ടെങ്കിൽ, അവൈലബിൾ ആണെങ്കിൽ പഞ്ചസാര, ഡ്രൈ ആയിട്ടുള്ള പഞ്ചസാര വായിലിട്ട് അലിയിപ്പിച്ച് കളയുന്നതും നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ മുറി മുതിർന്നവരൊക്കെ പറയാറുണ്ട് വെള്ളം കുടിക്കാനായിട്ട് പറയാറുണ്ട്. അത് ചെറിയ രീതിയിലുള്ള എന്താ എമ്പക്കമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ രീതിയിലൊക്കെ മാറും. പക്ഷെ ഇതിനും കൂടി നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ചിലപ്പോൾ വെള്ളം കുടിച്ചത് കൊണ്ട് മാത്രം ഇതിനൊരു കാര്യമുണ്ടാകില്ല. അപ്പോ നമ്മൾ ശ്വാസം പിടിച്ചു നിർത്താനും വെള്ളം കുടിക്കാനൊക്കെ ചെയ്താലും ഇത് ഒരു തരത്തിലും മാറാതെ നിൽക്കാറുണ്ട്. അപ്പൊ സാധാരണ നമ്മൾ ചെയ്യുന്നത് അതൊക്കെയാണ്, വെള്ളം നന്നായി കുടിക്കുക, ശ്വാസം പിടിച്ചു നിർത്താനൊക്കെ പറയും ആളുകൾ, ആ രീതിയിലൊക്കെ പരീക്ഷിച്ചു നോക്കൂ എന്നൊക്കെ ഉണ്ടെങ്കിലും ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരു രീതി. ഇതിന് നമ്മൾക്ക് ചുക്കുവെള്ളം അല്ലെങ്കിൽ ജീരകവെള്ളം ചെറിയ ചൂടോട് കൂടി ഇത് കുടിക്കുന്നത്, പതിയെ പതിയെ കുടിക്കുക, ഒറ്റയടിക്ക് കുടിക്കരുത്, പതിയെ പതിയെ ഇടവിട്ട് ഇടവിട്ട് കുടിക്കുന്നത് ഇത് നിൽക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ ചെയ്യാൻ പറ്റുന്ന രണ്ട് പൊടിക്കൈകളാണ്.
ചെറു ചെറുള്ളി അത് നല്ല രീതിയിൽ വായിലിട്ട് അരച്ച് പച്ചയ്ക്ക് തന്നെ നമ്മൾ പച്ചയ്ക്ക് തന്നെ അരച്ച് അത് നമുക്ക് പതിയെ ഉമിനീരോട് കൂടി ഇറക്കുന്നത് ഏമ്പക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തുമ്പപ്പൂവ് കൊണ്ട് തുമ്പപ്പൂവ് ഒരു ഏകദേശം ഒരു അഞ്ചോ പത്തോ തുമ്പപ്പൂവ് എടുത്ത് മോരിൽ അരച്ച് നല്ല രീതിയിൽ അരച്ച് ഈ തുമ്പപ്പൂവ് നമുക്ക് കഴിക്കുന്നതും ഈ മോരോട് കൂടി അത് കുടിക്കുന്നതും നമുക്ക് നല്ല രീതിയിൽ ഈ ഏമ്പക്കത്തിന്റെ ബുദ്ധിമുട്ട് മാറ്റം കിട്ടാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാം ഉപരി എക്സസൈസുകൾ ഉപയോഗിച്ച് നമുക്കിത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വായും മൂക്കും നല്ല രീതിയിൽ പൊത്തി പിടിക്കണം. അങ്ങനെ പൊത്തി പിടിച്ചതിന് ശേഷം ശക്തമായിട്ട് നമ്മൾ ഊതുക. അപ്പൊ അങ്ങനെ ഊതുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഭാഗത്തെ ആ ഒരു സ്പാസം ഒന്ന് നല്ല രീതിയിൽ ചേഞ്ച് ആവാനായിട്ട് സാധിക്കും. അപ്പൊ ഈ രീതിയിൽ എക്സസൈസ് ചെയ്യാം. അതായത് വായും മൂക്കും പൊത്തിപ്പിടിച്ച് ഉം ഇങ്ങനെ നല്ല രീതിയിൽ ഊതുക. അങ്ങനെ ഊതുന്നത് നമുക്ക് ഏമ്പക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പ്രാണായാമാസ്, ചില ബ്രീത്തിങ് എക്സസൈസ്, എക്സൈൽ ചെയ്യുക. എന്നിട്ട് അതിനുശേഷം കുറെ നേരം നമുക്ക് ആ ഒരു ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഇൻഹേൽ ചെയ്യുക. I mean inhale ചെയ്തതിനു ശേഷം ശ്വാസം ഹോൾഡ് ചെയ്തതിനു ശേഷം എക്സൈൽ ചെയ്യുക. ഈ രീതിയിൽ തിരിച്ചും മറിച്ചും ഒക്കെ നമ്മൾ ചെയ്ത് കുറച്ചു നേരം നമ്മളത് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഏമ്പക്കത്തിന്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ നമുക്ക് കുറെയൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ സ്ട്രോങ് സ്മെല്ലുള്ള പെർഫ്യൂം, അതുപോലെ തന്നെ സോപ്പ്, പൂക്കള് ഇതൊക്കെ മണപ്പിക്കുകയാണെങ്കിലും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ദഹനക്കേടിന് ഇതിന്റെ ഒരു കാരണമാണെന്ന് ഞാൻ പറഞ്ഞല്ലേ. ദഹനക്കേടിന്റെ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകുന്ന ഏമ്പക്കം ദഹനക്കേട് കുറയ്ക്കാനുള്ള ചില ഔഷധങ്ങൾ ഉള്ളിലെടുത്ത് തന്നെ മാറ്റിയാലേ ഇത് പൂർണ്ണമായിട്ട് മാറുള്ളൂ. അപ്പൊ ദഹനക്കുറവുള്ളവര് ദഹനക്കേട് മാറ്റിയെടുക്കാനുള്ള ഔഷധങ്ങൾ എടുക്കുക. ആ രീതിയിൽ നമുക്ക് ഏമ്പക്കം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ അസിഡിറ്റി കൊണ്ട് നമുക്ക് ഏമ്പക്കത്തിന്റെ ബുദ്ധിമുട്ട് വരും. അപ്പൊ അസിഡിറ്റി വരാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അങ്ങനെ ഉള്ളവരാണെങ്കിൽ അതിനുള്ള ഔഷധങ്ങൾ നമ്മൾ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ക്രോണിക് ആയിട്ടുള്ള ഏമ്പക്കമാണ്, എന്തൊക്കെ ചെയ്തിട്ടും ഈ ഏമ്പക്കം കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചികിത്സ കൊടുക്കേണ്ടതാണ്. ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം നീള ഒരുപാട് ദിവസങ്ങളിലേക്ക് നീണ്ട് ഈ ഏമ്പക്കം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ചികിത്സ ലഭ്യമാക്കേണ്ട കാര്യമാണ്. അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള ടെസ്റ്റുകളും ചികിത്സകളൊക്കെ നമുക്ക് ആയുർവേദത്തിലുണ്ട്. ആ രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതിന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ആയുർവേദ ചികിത്സ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നിങ്ങൾക്ക് നമുക്ക് ലഭ്യമാക്കാനായിട്ട് സാധിക്കും. അതിന് താഴെ കാണുന്ന ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പൊ ഇതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി താഴെ കാണുന്ന നമ്പറിൽ. അപ്പൊ നമുക്ക് ഏമ്പക്കത്തിനുള്ള ചികിത്സ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ നിങ്ങളെ ആയുർവേദത്തിലൂടെ നമുക്ക് രോഗശമനം നേടാനായിട്ട് സാധിക്കും. Okay, thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy, stay healthy. Bye.